എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. അത് നമ്മുടെ പൂപ്പാറ ട്രീ പാലസിലേക്കുള്ളൊരു യാത്രയായിരുന്നു. വനത്തിന് നടുവിലെ ഒരു ഏറുമാടായിരുന്നു. അത്യാവശ്യം ലക്ഷറി, അത്യാവശ്യം സെറ്റപ്പുള്ളൊരു സ്ഥലമായിരുന്നു അത്. പക്ഷേ അങ്ങോട്ട് ഞങ്ങൾ കയറിപ്പോയപ്പോൾ അത് ഓഫ് റോഡ് കാണാനായിട്ട് പറ്റില്ലായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൽ സന്ധ്യയ്ക്കായിരുന്നു, ഒരു ഏഴ് മണി സന്ധ്യയ്ക്ക് സമയത്താണ് കയറിപ്പോയത്. ആ സമയത്ത് നമുക്കത് കാണാൻ പറ്റില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോൾ കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്തായിരുന്നു. അതാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്.
പോട്ടെ പോട്ടെ പോട്ടെ.
ഇതിന്റെയൊക്കെ വിശ്വസിക്കാൻ പറ്റില്ല.
ആ തള്ളി പോവുക.
തള്ളിപ്പോ തള്ളിപ്പോ.
ഞാനകത്ത് ബ്രോ
മൊത്തം കാല്
വണ്ടിയിൽ എന്റെ വണ്ടിയിൽ നിന്ന് കയറാൻ നേരത്ത് ഏ എന്റെ കാലെടുത്തില്ല എന്ന് പറയും.
തെന്നി മാറണുണ്ടോ വണ്ടിയിലേ?
അപ്പോഴാണ് പിന്നെ ഇന്ന്
ഇന്നലെ അത് കണ്ടില്ല.
ഇന്നലെ ഇന്നലെ കംപ്ലീറ്റ് റോട്ടിൽ കൂടി അരുവി ഒഴുകണുണ്ടോ? എന്തൊക്കെയാണ് കുരുവി കുരുവി അവിടെ കുരുവി രാവിലെ കുരുവി വരുമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യടാ?
വരും വരും.
ഇവൻ പറന്നു കയറുള്ളത്.
ലെഫ്റ്റ് പിടിക്കും.
എന്നാ
ഇതാണ് അരുവിയുണ്ട്, ഇതാ അരുവി.
ഈ വയനാട് പോകുമ്പോ ട്രാൻസ്പോർട്ടിന്റെ പുറകിൽ ഒരു പുറകിൽ നിന്നാലേ നമ്മള് അതിനാ ആ പണ്ട് ആ ഇപ്പൊ വീതിയായിട്ടില്ലേ?
അത് ഇപ്പഴല്ല, പണ്ടൊക്കെ.
പണ്ട് നമ്മള് റോഡിലല്ല.
ഇതുണ്ട്
ആ
ലോ ഫ്ലോർ ഒക്കെ ആണെങ്കിൽ ഓട്ടോമാറ്റിക് അല്ലേ, സുഖല്ലേ?
ആ അതെ,
അത് ലോ ഫ്ലോർ ഒക്കെ ഓടിക്കണം നമുക്ക് സുഖാ.
പണ്ടത്തെ വണ്ടിയുടെ ഗിയർ സിസ്റ്റം
ഡബിൾ ക്ലച്ച് ഒക്കെയാ.
Double clutch.
ആ ഇന്നലെ എങ്ങനെയൊക്കെ വന്നത് ഓർമ്മയുണ്ടല്ലോ.
ശരി കേട്ടോ, വേണ്ട മുട്ടം കൊക്ക.
ഓർമ്മയുണ്ടോ? ഇല്ല. പകുതി കണ്ണാടി ഉണ്ടെന്ന് പറഞ്ഞാല്
ഇല്ലല്ലേ ഏറ്റവും മേളില്.
സ്വഭാവത്തോടെ
നേരത്തെ
ഏ
അരുവിയൊക്കെ ഞങ്ങള് കുളിക്കൂടാ, നീ കണ്ടോ?
അരുവി അരുവി താഴ്ത്തായിട്ട് വരുമ്പോൾ വലുതായി വലുതായി തന്നെയാണല്ലോ.
കാട്ടിൽ കയറി അകത്തിട്ടേക്കാം.
ആ അതുകൊണ്ടാ വെള്ളച്ചാട്ടം നടന്ന് പിടിക്കണമെങ്കിൽ.
എന്നാ നല്ല വെള്ളം.
അവസ്ഥ.